വൈഭവ് 2K26 പഠനോത്സവങ്ങൾ സമാപിച്ചു. എടത്തനാട്ടുകര മുണ്ടക്കുന്ന് LP സ്കൂളിലെ ഈ അധ്യയന വർഷത്തിലെ പഠനോത്സവങ്ങൾ സമാപിച്ചു. കാപ്പുപറമ്പ് ഭാഗത്ത് നടന്ന പഠനോത്സവം കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഷാനിർ ബാബു മണലടിയും മുണ്ടക്കുന്ന് ഭാഗത്ത് നടന്ന പഠനോത്സവം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ നിജാസ് ഒതുക്കുംപുറത്തും ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാലയ മികവ് പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിനുള്ള പരിപാടിയാണ് പഠനോത്സവങ്ങൾ. വിവിധ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തയ്യാറാക്കിയ സ്കിറ്റ്, ഗാനങ്ങൾ, വിഷ്വലൈസേഷൻ, സംഭാഷണം, പാവനാടകം, വിവിധ ഭാഷകളിലെ അസംബ്ലികൾ തുടങ്ങിയ അവതരണങ്ങൾ നടന്നു. അധ്യക്ഷൻ, സ്വാഗതം, നന്ദി തുടങ്ങിയ കാര്യപരിപാടികളും ആങ്കറിങ്ങും കുട്ടികൾ തന്നെ നിർവഹിച്ചത് മികവിന്റെ ഒരു സാക്ഷ്യം കൂടിയായി നിജാസ് ഒതുക്കുംപുറത്ത് സൂചിപ്പിച്ചു. Pre primary kids winner talent പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ 77 കുട്ടികൾക്കുള്ള അനുമോദനം, സ്കൂൾ ഫുട്ബോൾ ടീം അംഗങ്ങൾക്കുള്ള PTA പ്രസിഡന്റിന്റെ അനുമോദനം, ഈ വർഷം സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഹംസ മാസ്റ്റർക്ക് മുസ്തഫ ചക്കംതൊടിയുടെ പൊന്നാട അണിയിക്കൽ തുടങ്ങിയവയും പരിപാടിയുടെ ഭാഗമായി നടന്നു. Headmaster P Yusuf, manager P Jayasankaran, BPC K K Manikandan, PTA president Ruksana, vice president Shameer Thunikkara, MPTA president Seenath, Sajwa, Anupama, Abhay Krishna, Risa, Jasan Elmin, Adeeb, school leader Amna Fathima എന്നിവർ സംസാരിച്ചു.